നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ കാവ്യ മാധവനും റിമി ടോമിയും സംശയ നിഴലിൽ. ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന അഭിപ്രായം അന്വേഷണ ഉദ്യോഗസ്ഥർക്കിടയിൽ ശക്തമാണ്. എന്നാൽ പോലീസ് മേധാവിയാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. പല അസ്വാഭാവിക സംഭവങ്ങളും നടന്നിട്ടുണ്ട്. ഇതിൽ വ്യക്തത വരുത്താൻ സിനിമാക്കാരികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നാണ് അഭിപ്രായം. എന്നാൽ മതിയായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രം അറസ്റ്റ് മതിയെന്നാണ് പോലീസ് നിലപാട്. നടിയെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ച രാത്രിയിൽ ഗായികയും ടെലിവിഷൻ അവതാരകയും നടിയുമായ റിമി ടോമി കേസിൽ അറസ്റ്റിലായ ദിലീപുമായി ഫോണിൽ ബന്ധപ്പെട്ടു. ദിലീപിനെയും കാവ്യയും രണ്ടു വട്ടമാണ് റിമി ഫോണിൽ വിളിച്ചതെന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായി. നടി ആക്രമിക്കപ്പെട്ട ഫെബ്രുവരി പതിനേഴിന് രാത്രി ഒൻപതിനും പതിനൊന്നിനുമിടയിൽ റിമി ദിലീപിനെയും കാവ്യയും രണ്ട് തവണ ഫോണിൽ വിളിച്ചിരുന്നു. അന്ന് തന്നെ വൈകിട്ട് അഞ്ചിനും രാത്രി പന്ത്രണ്ട് മുപ്പതിനും ദിലീപിനെ വിളിച്ചിരുന്നതായി പോലീസിന് തെളിവുകൾ ലഭിച്ചു. ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി അന്വേഷണ ഉദ്യോഗസ്ഥർ ഫോണിൽ വിളിച്ച് ചില കാര്യങ്ങൾ തിരക്കിയെന്ന് റിമി വ്യക്തമാക്കി. എന്നാൽ ഫോൺ വിളിയുടെ കാര്യത്തിൽ പറഞ്ഞതൊന്നും പോലീസ് വിശ്വസിച്ചിട്ടില്ല. ഫെബ്രുവരി പതിനേഴിനായിരുന്നു ആക്രമണം. ഇക്കാര്യം വാർത്തയായത് അടുത്ത ദിവസം രാവിലെയും. അതുകൊണ്ട് തന്നെ പതിനേഴിന് എങ്ങനെ റിമി ഇക്കാര്യം അറിഞ്ഞുവെന്നാണ് ചോദ്യം. ദിലീപ് കൊടുത്ത മൊഴിയും രാവിലെയാണ് ഇത് അറിഞ്ഞുവെന്നതാണ്. അങ്ങനെ ആകെ ആശയക്കുഴപ്പത്തിലാണ് പോലീസ്. റിമി പറഞ്ഞതനുസരിച്ച് ദിലീപ് നേരത്തെ ഇതറിഞ്ഞിരുന്നുവെന്ന് വേണം അനുമാനിക്കാൻ. നടി ആക്രമിക്കപ്പെട്ടത് എങ്ങനെ റിമി അറിഞ്ഞു? എന്തിന് കാവ്യയെ വിളിച്ചു? അതും രണ്ട് തവണ. പോലീസിന് മുന്നിലുള്ള വലിയ രണ്ട് സംശയങ്ങളാണ് ഇത്. ഗൂഢാലോചനയുമായി ഇവയ്ക്ക് ബന്ധമുണ്ടെന്ന് പോലീസ് കരുതുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായ പെരുമ്പാവൂർ സി ഐ ബൈജു പൗലോസ് ആണ് റിമിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. സംഭവ ദിവസം രാത്രി റിമി തന്നെയാണോ ദിലീപിനെയും കാവ്യയും വിളിച്ചതെന്ന് വ്യക്തമാകുന്നതിനുള്ള ശബ്ദ പരിശോധനയാണ് സി ഐ നടപ്പാക്കിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യ മാധവനെ മുൻപ് അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് റിമിയിലേക്കും എത്തുന്നത്. റിമി ടോമി ദിലീപിന്റെ ബിനാമിയാണെന്ന് നേരത്തെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. നേരത്തെ ദിലീപിന്റെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയപ്പോൾ നികുതി വെട്ടിപ്പ് പിടികൂടിയിരുന്നു. ആ സമയത്ത് തന്നെ റിമിയുടെ വീട്ടിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. ചോദ്യം ചെയ്യലിൽ കാവ്യമാധവൻ നൽകിയ മറുപടികളിൽ പോലീസിന് തൃപ്തിയില്ല. പൾസർ സുനിയെ അറിയില്ലെന്ന കാവ്യയുടെ ഉറച്ച നിലപാടാണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ അതൃപ്തി സൃഷ്ടിച്ചത്. പൾസർ സുനി ഓടിച്ചിരുന്ന കാറിൽ കാവ്യ മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ദിലീപ ദിലീപുമായുള്ള വിവാഹത്തിന് മുമ്പായിരുന്നതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. നടിയുടെ അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് ലക്ഷ്യയിലെത്തിച്ചിരുന്നുവെന്നാണ് പൾസർ സുനിയും പോലീസിനോട് പറഞ്ഞിരുന്നത്. കാവ്യയിൽ നിന്ന് വീണ്ടും മൊഴിയെടുത്തതിന് ശേഷം ഈ യുവനടിയെ പോലീസ് ചോദ്യം ചെയ്യും. കാവ്യയും അമ്മയും നൽകിയ മൊഴികളിൽ പോലീസിന് സംശയങ്ങൾ ബാക്കിയുണ്ട്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.